ചുമ്മാ ഇങ്ങനെ പടം വരച്ച് കളിച്ചാണെന്ന് തോന്നുന്നു. ചുമ്മാ അത് ഇനി കൈ കൊണ്ടാണോ വരച്ചത്, ഇനി വേറെ വല്ലതും കൊണ്ട് വരച്ചാണെന്ന് എനിക്കറിയത്തില്ല. ഈ സാധനം പോണില്ല, അത് നല്ല കട്ടിക്ക് റബ്ബ് ചെയ്തിട്ട് പോലും പോണില്ല. എനിക്ക് ഭയങ്കര വൃത്തികേട്. ചുമ്മാ കടന്ന് റോഡേക്ക് വേണം കാണുമ്പോ തന്നെ എന്തു കുത്തി വരച്ച് വെച്ചിരിക്കണം.
ചോച്ച് പാപ്പം.
ചോച്ചി
ചോച്ച് ചോച്ച് പാപ്പം.
ചോച്ചി പാപ്പം.
ചോച്ച് പാപ്പം.
അടിച്ചു പോയി guys.
അങ്ങനെ ഗൈസ്, നമ്മളിപ്പോൾ എറണാകുളത്ത് എത്തിയിരിക്കുകയാണ്. എന്റെ വീട്ടിൽ രണ്ട് സുന്ദരികളായിട്ടുള്ള പെൺപിള്ളേരുണ്ട്. ഒന്ന് എന്റെ സ്വത്തും, ഇത് സ്വത്തിന്റെ കൂട്ടുകാരിയാണ്. അല്ല, സ്വത്തിന്റെ സ്വത്ത് ഞാനാണ് കേട്ടോ. അത് ഞാനാണ് കേട്ടോ. ഇവിടെ പെണ്ണാണ് അങ്ങനെയൊന്നുമില്ല. ഇത് ഞാനാ, അത്രേ ഉള്ളു കേട്ടാ.
വിട്ടു തരില്ല മോളെ.
വിട്ടു തരത്തില്ല മോളെ, അത്രേ ഉള്ളു. അപ്പൊ ഇത് വൃന്ദയാണ്, ഇവളുടെ കൂട്ടുകാരിയാണ്. അപ്പൊ ഇന്നത്തെ പരിപാടി എന്താ?
ഇന്ന് നമ്മള് ഫുഡ് അടിക്കാൻ പോണു.
ഇന്ന് വൃന്ദയുടെ ഇലമാണ് കേട്ടാ.
ആ,
ഇവള് പറഞ്ഞ എടി ഇവിടെ ഫ്ലാറ്റ് വന്നു വെച്ച് പറഞ്ഞു ഇതല്ല എന്റെ ഇലവാണ്. എന്നിട്ട് ഞാനപ്പ എറണാകുളത്ത് വന്നായിരുന്നു. അപ്പൊ എന്നെ കൂടെ വിളിച്ച്, അപ്പൊ ഞങ്ങള് മൂന്നും കൂടെ
അത് ആക്ച്വലി ഇന്ന് രാവിലെ സഞ്ജു പോയതാ കേട്ടോ.
എനിക്ക്
എറണാകുളത്ത് ആലപ്പിയിലോട്ട് ടാറ്റ ബൈ ബൈ, എന്റെ സ്റ്റോറിയിലൊക്കെ ഉണ്ട്, ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞു പോയതാ.
അത് ഇനി വരത്തില്ല എന്ന് പറഞ്ഞ ആളാ.
ഈ ചിക്കു, അതായത് ചിക്കു എന്ന് വിളിക്കുന്നത് ഇവിടെ, ചിക്കു എന്റെ ഫ്ലാറ്റിലോട്ട് ചിക്കു എന്റെ ഫ്ലാറ്റിലോട്ട് വന്നപ്പോ പറഞ്ഞ ഒരാള് ഓടി ഓക്കെ ഞാനും വരുന്നു നിങ്ങളുടെ കൂടെ. ചുമ്മാ
അങ്ങനല്ല ഓർഡർ
ചിക്കു സഞ്ജുവിനെ വിളിച്ചപ്പോ സഞ്ജു ഓടി വന്ന്.
അല്ല, ശരിക്കും എറണാകുളത്ത് വരേണ്ട കാര്യമില്ല. കാരണം എന്റെ ഫ്രണ്ട്സ് എല്ലാരും ഇപ്പൊ എറണാകുളത്താണ്. അഭിലാഷ്, ഗോകുൽ എല്ലാം ഇവിടെ.
A few moments ago.
അങ്ങനെ ഗൈസ് നമ്മൾ തിരിച്ച് വീണ്ടും എറണാകുളത്ത് പോവാണ്. പോയിക്കൊണ്ടിരിക്കുക നമ്മുടെ കൂട്ടത്തിൽ ഇതേ അഭിലാഷ് ഉണ്ട്. എന്തിനാണ് നീ എറണാകുളത്ത് പോണ?
എനിക്ക് മീറ്റിംഗ് ആണ്, കമ്പനി മീറ്റിംഗ് ആണ്. അപ്പൊ അതിന് വേണ്ടി പോകും.
ഇവനും ഗോകുലൊക്കെ എറണാകുളത്ത് തന്നെ ഉണ്ട് കേട്ടോ. ഇവന്മാര് മെഡിക്കൽ റെപ്സ് ആയതുകൊണ്ട് തന്നെ അവിടെ നാളെ കമ്പനിയുടെ എന്ത് മീറ്റിംഗ് ഉണ്ട്. ക്രൗൺ പ്ലാസയിലൊക്കെ വെച്ചിട്ടാ കേട്ടോ. ഇവിടെ എല്ലാ പ്രാവശ്യവും ഇത് ഇങ്ങനെ മെയിൻ മെയിൻ വലിയ ഹോട്ടൽസ് വെച്ചിട്ടാണ്.
അതൊക്കെ അങ്ങനെ നല്ല ഹോട്ടലിലൊക്കെ വെച്ചിട്ട് അവന്മാര് ഇതൊക്കെ തരും, എല്ലാം തരും, തെറികൾ കേൾക്കേണ്ടി വരും, കുഴപ്പമില്ല.
പിന്നെ നാളെ കുറച്ച് കണ്ടന്റ്സ് ഒക്കെ എടുക്കണം, കുറെ പരിപാടിയുണ്ട്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ചെലവുണ്ട്. പിന്നെ എന്റെ സ്വത്തിനെ എനിക്ക് കാണണ്ടേ.
പിന്നെ
ഓ അതെ, കൊറേ നാളായല്ലോ കണ്ടിട്ട്. ഇന്ന് രാവിലെയാണ് ലാസ്റ്റ് ഞാൻ കണ്ടത്.
എടി അതൊക്കെ എങ്ങനെയാ, അതൊക്കെ ഇഷ്ടമുള്ളപ്പോ അങ്ങനെയാ നമുക്ക് കാണാനൊക്കെ തോന്നും. അതൊക്കെ അത്രേ ഉള്ളു. അപ്പൊ എന്തായാലും ഗൈസ് നമ്മള് ഇന്ന് വെലോസിറ്റി പള്ളിയിലാണ്,
ആണ്.
വെലോസിറ്റിയിൽ പോയി ഫുഡ് കഴിക്കാൻ പോവാണ്. ഇവളുടെ ഫുൾ ട്രീറ്റ് ആണ് ഇന്ന്.
അതെ.
അപ്പൊ ഗൈസ് ഇന്നത്തെ വീഡിയോ നിങ്ങളുടെ ലൈഫിൽ ഞാനൊരു എക്സൈറ്റ്മെന്റ് കൊണ്ടുവരാൻ പോവാണ്. അറ്റ് the same time നിങ്ങളുടെ ലക്ക് നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്യാം. അപ്പൊ ഗൈസ് ഇനി ഞാൻ നിങ്ങളെ ഒരു ഫേവറേറ്റ് ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തരാം. അത് നിങ്ങളുടെ ഗെയിമിംഗ് എക്സ്പീരിയൻസ് ഉണ്ടല്ലോ വേറെ ലെവലാക്കും കേട്ടോ. ഞാൻ താഴെ കൊടുത്തിരിക്കുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അപ് ടു 700% ബോണസ് കിട്ടുന്നതാണ്. അതെന്ന് പറഞ്ഞാൽ 40,000 രൂപയാണ്. അതാണെങ്കിൽ ക്രാഷ് ഗെയിംസിലൊക്കെ വർക്ക് ചെയ്യുന്നതാണ്. അപ്പൊ ഗൈസ് ഈ ഒരു ആപ്ലിക്കേഷന്റെ ഇന്റർഫേസ് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഗെയിം നമുക്ക് ഇതിനകത്ത് ഈസിലി ഫൈൻഡ് ഔട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് ഇനി ഇതിനകത്ത് കളിച്ച് പൈസ ഉണ്ടാക്കാം. ഓക്കെ, അപ്പൊ ഗൈസ് നമുക്ക് ഇവിടെ ഒരു 1800 രൂപ നമുക്ക് പൈസ ഇട്ട് നോക്കാം. ഓക്കെ, പറക്ക് പറക്ക്, പ്ലെയിൻ പറന്നോണ്ടിരിക്കുവാണ്. നോക്കട്ടെ. ഓ കമോൺ മാൻ, പറക്ക് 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 പറക്ക്.
ഇത്ര മതി, ഇല്ലെങ്കിൽ ചിലപ്പോ പൈസ പോകുന്നതായി. ഓ മാൻ, 8712 രൂപ കിട്ടി കേട്ടോ. ഓ ഫ്ലൂ ആവേ. ഓക്കെ, ഇനി അടുത്ത് നോക്കാം. വീണ്ടും ഒരു 1800 രൂപ തന്നെ കൊടുത്ത് നോക്കാം. പറക്ക് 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 പറക്ക്, ബാ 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 ബാ, പറക്കോലെ പറക്ക്. ഓക്കെ ഗൈസ്, ഓ ഇത്ര മതി തോന്നുന്നു. ഓക്കെ, ഓ മാൻ, 10,200. ഇപ്പൊ തന്നെ 18,000 രൂപ കിട്ടി. എന്തായാലും 15,000 രൂപ ഞാൻ ഇപ്പൊ തന്നെ വിഡ്രോ ചെയ്യാണ്. ഇത് ഭയങ്കര സിമ്പിളും അതുപോലെ തന്നെ ഈസിയാണ് കേട്ടോ. അപ്പൊ ഗൈസ്, എന്നെ എന്റെ ഫ്രണ്ട്സിനെ പോലെ ഈ ഒരു ഗെയിം കളിക്കാനേ ഞാൻ പറയത്തുള്ളൂ. അതുപോലെ തന്നെ ഞാൻ താഴത്തെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ക്ലിക്ക് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അപ് ടു 40,000 കിട്ടുന്നതാണ് with lot of money guys. അപ്പൊ ഗൈസ്, ഇന്നലത്തെ പരിപാടിക്ക് ശേഷം ഇന്നലെ രാത്രി വോക്സ് വേയിലും അതുപോലെ മറൈൻ ഡ്രൈവിലൊക്കെ പോയി ഇവരെങ്ങോട്ട് കറങ്ങാനൊക്കെ പോയി. ഇതേ പറഞ്ഞ ഹാങ് ഓവർ അടിച്ച് ചത്തിരിക്കണ്ട. വൃന്ദ, എന്തൊരു യുദ്ധ ഉൾട്ടാ BP കുറഞ്ഞ?
BP കുറഞ്ഞത്.
ഓ, ഈ പെമ്പിള്ളേർക്കൊക്കെ എപ്പോഴും BP കുറയില്ല. കഴിഞ്ഞ ദിവസം നിനക്ക് BP കുറഞ്ഞായിരുന്നല്ലോ.
ആ പറഞ്ഞായിരുന്നു.
ഓ സ്വത്താണെങ്കിൽ ഇവിടെ സ്റ്റോറി ഇട്ട് എടുത്ത് തകർത്തോണ്ടിരിക്കുക കണ്ട.
അത്
ഓ ഞാൻ വന്ന് കടിക്കുന്നു. ഇപ്പൊ ഗൈസ് എന്താ പരിപാടി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇവിടെ എന്താ വെച്ചാൽ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുക. എപ്പോഴും വന്ന റെസ്റ്റോറന്റ് ആണ് ബ്ലാക്ക് ഫോറസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ഫുഡ് ആയിട്ടാ. ഫ്രീ പ്രൊമോഷൻ
അതെ, ഇവിടുത്തെ പ്രോൺസ് പെയ്ഡ് പ്രൊമോഷനാ.
അല്ല, ഫ്രീ പ്രൊമോഷൻ എന്ന് പറഞ്ഞാൽ അല്ല, അടിപൊളി ഫുഡ് ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആ ഫ്രീ
എന്നാലും നിങ്ങൾ വന്ന് വേണമെങ്കിൽ ഇടയ്ക്ക് ട്രൈ ചെയ്ത് നോക്കി. ഇവിടുത്തെ പ്രോൺസ് ഒക്കെ അടിപൊളിയാണ്.
മറ്റേ മാങ്ങയിലിട്ട പ്രോൺസ് അടിക്കും.
പിന്നെ ആ അത് തന്നെ, നിനക്ക് പ്രോൺസ് ഒന്നും കഴിക്കില്ലെന്നൊക്കെ അല്ലേ പറഞ്ഞിരിക്കുന്നത്?
ആ ട്രീറ്റ്മെന്റ് തുടങ്ങി.
ആ അലർജി ഏതാണ്ടുണ്ട്.
ഫേസ്
Oh man, poor people with lot of allergies, man versus wild. എന്ത് കഴിച്ചാലും കുഴപ്പമില്ല.
ഒരാൾ ഹൈഡ്രാ ഫേഷ്യൽ ചെയ്തതിന്റെ അഹങ്കാരം
ഞാൻ ഹൈഡ്രാ ഫേഷ്യൽ ചെയ്ത് കഴിച്ചാൽ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇത് രണ്ടാമത്തോട്ടാ അഞ്ചാമത്തോട്ടാണ് ഞാൻ ചോദിക്കണത്. ഓക്കെ,
ഒരു പ്രാവശ്യം ചെയ്ത് അതിന്റെ റിപ്പീറ്റ് ചെയ്യണേന്ന്.
BP കുറഞ്ഞ് ചത്തിരിക്കണ പെണ്ണിന് വേണ്ടിയിട്ട് നമ്മൾ ഉപ്പിട്ട നാരങ്ങ വെള്ളം കൊണ്ടുവന്നിരിക്കുകയാണ്. കുടിക്ക് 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 നീ.
അപ്പൊ തന്നെ ഫേസ് സെറ്റ്.
കണ്ട കണ്ട, അത് കണ്ടപ്പോ ചാടി എഴുന്നിട്ട്. Thank you thank you ചേച്ചി.
Thank you ചേച്ചി. ഇതൊക്കെ
പിന്നെ ചേച്ചി എന്നല്ലാതെ പിന്നെ എന്ത് വിളിക്കണം? എന്തു ഇത്?
എടി ഇത് ഉപ്പാണോ?
ആ ഉപ്പാണ്, ഉപ്പല്ലേ?
മധുരമൊക്കെ ഉള്ളത്
മധുരം ഇല്ലേ?
അല്ല, ഇതുപ്പ ഇതുപ്പ കുടിച്ചു നോക്കിയോ?
അതന്നെ സെയിം എല്ലാം.
ആ മിക്സാ ORS നല്ലതാ. ആ ഉപ്പും മധുരം കൂടെ കിട്ടുമ്പോ എനർജി കിട്ടും.
ഓ
ആ ആണ്. അപ്പൊ ഇത് കഴിഞ്ഞ് എന്നാ പരിപാടി? നമ്മളെ ചിലപ്പോ കുറച്ച് ഷോപ്പിങ്ങിന് പോയി എനിക്ക് 2-3 ഷൂ വാങ്ങണം. പിന്നെ ഇവിടെ എനിക്ക് ചിലപ്പോ ഷൂ വാങ്ങി തരുമോ എനിക്കറിയത്തില്ല.
ഇല്ല, അത് 30 days challenge കഴിഞ്ഞിട്ട് മാത്രമേ ഉള്ളൂ.
ആ ഓക്കെ, അപ്പൊ നമ്മളെവിടെ പോകും?
ആ ഞാനൊരു കാര്യം പറയട്ടെ, അതിന്റെ ഇടയ്ക്ക് ഒരു കാര്യം പറയട്ടെ.
നമ്മളെവിടെ പോകും? എന്തുവാ?
എന്നോട് പല ആൾക്കാരും സ്റ്റോറിയിൽ വന്ന് ചോദിക്കണ്, സഞ്ജു ഇപ്പൊ കൊച്ചിയിലാണല്ലോ, അപ്പൊ 30 days challenge ഒക്കെ ചെയ്യുന്നുണ്ടോ എന്ന്.
ഇവരോട് ചോദിച്ചു നോക്കി. ഇന്നലെ എന്തോരം ദൂരമാണ് ആ ക്യൂൻസ്വേൽ മറൈൻ ഡ്രൈവിൽ നടന്നെന്നറിയാം? 1 മണിക്കൂർ മുകളിൽ നടന്നു. അപ്പൊ തന്നെ വർക്കൗട്ടായി. ഈ വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓടണം അല്ലെങ്കിൽ ജിമ്മിൽ പോകണമെന്നില്ല, നടക്കലൊരു വർക്കൗട്ടാ.
Welcome drinks.
അത് welcome drink. ആ ഓക്കെ, അപ്പൊ അതും കൈൻഡ് ഓഫ് വർക്കൗട്ട് അല്ലേ?
അപ്പൊ എല്ലാരും കേട്ടല്ലോ അല്ലേ? കാരണം ഒത്തിരി പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, സഞ്ജു ഇപ്പൊ കൊച്ചിയിൽ വന്നിട്ട് എന്തോ വർക്കൗട്ട് ചെയ്യാതെ, അപ്പൊ നൈക്കിന്റെ ഷൂ ക്യാൻസൽ അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്.
ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളു ഗൈസ്. ഒരിക്കലും ഇല്ല. ഷൂ എന്ന് പറഞ്ഞാൽ ചത്ത് തുടങ്ങി ഞാൻ.
അപ്പൊ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്.
അങ്ങനെയല്ല, ചലഞ്ച് എന്ന് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഫുഡ് കഴിച്ചിട്ട് ചിലപ്പോൾ ഷോപ്പിങ്ങിന് പോകും, അത് കഴിഞ്ഞിട്ട് വേറെ ചിലപ്പോൾ ഫിലിമിന് പോകും.
ചിലപ്പോ ഫിലിമിന് പോകും.
മറ്റു സ്ഥലത്ത് പോയാലോ ഒരു അടിച്ചു പൊട്ടിക്കുന്ന സ്ഥലമുണ്ട്, പറ്റുവാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
ആ മറ്റേ സഞ്ജുവിന് കുറച്ച് ഫ്രസ്ട്രേഷൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ അടിച്ച് പൊട്ടിച്ച്
എനിക്കല്ല നമുക്ക് നിനക്ക് ഫ്രസ്ട്രേഷൻ ഉണ്ടാ?
നോക്കും.
എനിക്കാ തീരെ ഇല്ല.
ആ എന്തൊരു നീ ഏലിനെ കണക്കിരിക്കണല്ലോ ഇപ്പൊ.
ഇത്ര വിളിക്കുന്നതാ.
എന്റെ മൂക്കിന്റെ മോളിൽ കൊണ്ടുവച്ചിട്ട് നീ ഞാൻ ഇങ്ങനെ തന്നെ.
ആ, ഇത് തന്നെ അവനോട് എല്ലാരും പറയണ സാധനം.
നീ വാ.
Yo, what's up?
എടാ, നീ ഏത് ജീവിയാടാ?
Yeah, human.
ചോച്ചു പാപ്പം.
ചോച്ചി പാപ്പം.
ചോച്ചു പാപ്പം.
അതെന്തുവാ?
ചോറ്.
ഗൈസ്, നിങ്ങൾ പറയണം പാപ്പം എന്ന് പറഞ്ഞാൽ നമ്മളോട് എന്തോ പറയണം കേട്ടാ.
Oh no.
അല്ലേ? എനിക്കറിയത്തില്ല. ഏയ് ഇവിടെ വന്നിച്ച് പറയാ ചോച്ചി പാപ്പം താ, ചോച്ചി പാപ്പം താന്നൊക്കെ പറയണ ഇവിടെ ഇരുന്നേച്ച്.
Oh no, ഞാൻ Oh no, തീർന്ന്.
അപ്പൊ ഗൈസ് BP പറഞ്ഞ വെച്ച് അങ്ങനെ ക്ഷീണിച്ച് വീട്ടിൽ പോകാൻ പോവാ ആവശ്യമായിട്ട് കേട്ടാ. അപ്പൊ മുത്തേ പൊളിക്ക്, നെക്സ്റ്റ് കാണാം. അങ്ങനെ ഗൈസ് നമ്മൾ ലുലുമാളി വന്നിരിക്കുകയാണ്. എന്തിനാന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല കേട്ടാ, എനിക്ക് ഷൂ വാങ്ങാനാണ്. അത് നമ്മളെ സ്വത്താണ് വാങ്ങി തരണമെന്ന് ഞാൻ പറയത്തില്ല, കാരണം ഇവിടെ എൻ്റെ ചലഞ്ചൊക്കെ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം 30 ദിവസം കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. ഇത് എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഇവക്ക് ഷൂ വാങ്ങാൻ വന്നപ്പോൾ എനിക്ക് 2-3 ഷൂ ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പൊ ഞാനോട് ഒരു നൈക്കിയുടെ എന്തെങ്കിലും നല്ലൊരു ഷൂ ഒരെണ്ണം വാങ്ങാൻ അതിനുവേണ്ടി വന്നേ.
അടച്ചു കേസ്, അടിച്ചു പോയി കേസ്.
ഓ മാൻ ഗൈസ്, നൈക്കിയുടെ ഷോറൂം അടച്ചിരിക്കുന്നു. ഓ അതും അടച്ച്, അഡിഡാസും അടച്ച്, സ്കെച്ചേഴ്സും അടച്ച്, അടപടലം മൊത്തത്തിൽ അടച്ചിരിക്കുവാണ്.
നമ്മൾ പണ്ടേ പറഞ്ഞിട്ടുണ്ട് 30 ഡേയ്സ് ചലഞ്ചിന് ഞാനൊരു നൈക്കി ഷൂ വാങ്ങിച്ചിരുന്നു.
സത്യം പറഞ്ഞാൽ ഉച്ച കഴിഞ്ഞ് ഇറങ്ങാന്നും പറഞ്ഞിരിക്കുവാണ്. പക്ഷെ
അവന് അഹങ്കാരം, അവന് ഇന്ന് ഷൂ വേണമെന്ന്.
ഇല്ല, ഞാൻ എന്തായാലും വാങ്ങും.
അടിച്ചു കേസ്.
എന്റെ അടിച്ചു കേസ് എന്താന്ന് പോലും അറിയത്തില്ലായിരുന്നു. ഈ കഴിഞ്ഞ ദിവസം അറിഞ്ഞത് ഇവിടെ എന്തുവാന്ന്.
ഞാൻ ആ വീഡിയോ കഴിഞ്ഞ ദിവസം കണ്ടു.
എന്നാലും ഇപ്പൊ എത്ര മണിയാന്നറിയാം ഗൈസ്?
സാരമില്ല, കരയണ്ട. അവരുണ്ട്.
ഇപ്പൊ പട്ടിഷോ പുതിയ വാച്ച് വാങ്ങിയായിരുന്നു ഞാൻ കഴിഞ്ഞ ദിവസം.
അപ്പൊ ഗൈസ്, എൻ്റെ ഈ നേരത്തെ ഉണ്ടായിരുന്ന ആപ്പിൾ വാച്ച് 7 സീരീസ് ഉണ്ടല്ലോ, 7 സീരീസ് ആയിരുന്നു, 8 സീരീസ്, 7 സീരീസ് ആയിരുന്നു, അത് അടിച്ചു പോയായിരുന്നു. അപ്പൊ അതിനുശേഷം കുറച്ച് ആൾക്ക് മുമ്പ് ഞാനൊരു വാച്ച് ഓർഡർ ചെയ്തായിരുന്നു. അപ്പൊ കഴിഞ്ഞ ദിവസമാണ് എനിക്ക് കിട്ടിയത് Apple watch series 9 45 mm. അടിപൊളിയാണ്, ഭയങ്കര ഹാൻഡിയാണ്. അപ്പൊ ഞാനത് പറയാൻ വിട്ടുപോയായിരുന്നു, അതുകൊണ്ടാണ് ഇപ്പൊ പറഞ്ഞത്. ഇപ്പൊ 10 മണി കഴിഞ്ഞ് ഗൈസ്, അതുകൊണ്ടാണ് മാളടച്ച്. ഇനി ഷൂ ഇല്ല, ഞാൻ ഇനി എന്ത് ചെയ്യും? ഓ, എനിക്ക് അന്നേരം ഇന്ന് തന്നെ വാങ്ങണമെന്നുണ്ടായിരുന്നു. എടി ഇതെന്തോടി തന്നെ നിൽക്കുമല്ല, അതെന്തോ ഇതിൽ ചേർത്ത് ആ ഇടുക്കി.
തന്നെ നിക്കണടാ. ഇല്ലടാ, തന്നെ നിക്കണടാ.
എടി it's an illusion. ദേ ഈ സാധനത്തെ കൂടെ നിൽക്കണത് മനസ്സിലായോ?
നിന്നോട് ഞാൻ ഇവിടെ മാത്രം.
ഏത് പാർക്കിങ്ങിലാണ് വണ്ടി ഇട്ടെന്ന് അറിയാണ്ട് ഞങ്ങൾ ഇവിടെ തെണ്ടി അടക്കുവാണ്. ഈ തെണ്ടി കാരണം നീ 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 നീയാണ് അപ്പുറത്തെ മൂലക്കൊണ്ട് ഇറങ്ങിയത്.
നീ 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 നീ
എന്നിട്ട് ഇപ്പൊ സ്ഥലം അറിയത്തില്ല.
ഇല്ല ഇല്ല, ഞാൻ ഇവരോട് പറഞ്ഞതാ.
ഞാൻ അപ്പോഴേ പറഞ്ഞു ഇവിടെ ഇറങ്ങേണ്ടത്, അവിടെ ഇറങ്ങുന്നത് എന്തെങ്കിലും മാർക്കിങ്ങിൽ ചെയ്യണ്ട, B3 A6 A5 എന്നോ അതുപോലും ഓർത്തില്ല. ഇനി എങ്ങോട്ട് പോവാനാ?
നീ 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 ഞാൻ പറഞ്ഞു ആ സൈഡിൽ.
ജോഗ്രഫിക്കൽ നോക്കുവാണെങ്കിൽ അങ്ങോട്ട് പോകുമ്പോഴായിരിക്കും അല്ലേ? ഓ ഈ ഇതാണ് ഇത് സാധനം.
നീ മാത്രം, നീ കോക്കാച്ചി കോക്കാച്ചി.
നീ അടി മാക്കാച്ചി ചൈനീസ് സമാത്തിക്കായ് സമാത്തിക്കാ.
ഇല്ല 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 ഇല്ല,
അങ്ങനെ ഗൈസ് വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ ബിഗ് ബോനെ കളഞ്ഞു കിട്ടിയിരിക്കുകയാണ്.
ഞാൻ കണ്ടുപിടിച്ചെടുത്തു.
ഒരു അരമണിക്കൂറെങ്ങാണ്ട് നടന്നു തോന്നുന്നു. കാരണം കോപ്പ് കണ്ടുപിടിച്ചു. ഇവിടെ ഓടി കള്ളി. ഇന്നത്തെ ഗൈസ് വർക്കൗട്ട് ഉണ്ടല്ലോ, ഇവിടെ തന്നെ ഞാനൊരു 1 മണിക്കൂറോ മുക്കാൽ മണിക്കൂറോ കണ്ട് നടന്ന് ചത്ത് വിയർത്ത് കുളിച്ച്. ഓൾ thanks to my സ്വത്ത്.
Thank you thank you.
ഓഹോ.
ഞാനാണ് കാർ എവിടെയൊന്നും മറന്നുപോയത്.
അപ്പൊ ഗൈസ് ഞങ്ങൾ ഫുഡ് ഹണ്ടിങ്ങിന് വേണ്ടിട്ട് ഇന്ന് ഇറങ്ങിയിരിക്കുകയാണ് രാത്രി. കാരണം ഇവക്ക് ഭയങ്കര വിശപ്പ്, പിന്നെ എനിക്കാണെങ്കിലും ഭയങ്കര വിശപ്പെന്ന്. അപ്പൊ എപ്പോഴും കഴിക്കുന്ന റെസ്റ്റോറന്റ് അല്ലാണ്ട് പുതിയ എന്തെങ്കിലും ഒരു റെസ്റ്റോറന്റ് തപ്പി ഇപ്പൊ കാക്കനാട് ഏരിയയിലൊക്കെ ഇങ്ങനെ കറങ്ങി നടന്നോണ്ടിരിക്കുകയാണ്. ഓക്കെ, നേരെ തന്നെ ഒരു ബിഗ് മൗത്ത് എന്ന് പറയുന്ന ഒരു വലിയ വാ എന്ന് എഴുതി വെച്ചിരിക്കുന്നത്. അങ്ങോട്ട് കയറി പോയി നോക്കിയാലേ
ഓക്കെ,
ഭയങ്കര വലിയ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, അറിയത്തില്ല ചേട്ടാ. ഊണ് ഇപ്പൊ ഇല്ലേ, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്.
ഇത് ഇത് ഇതാട്ടാ.
ഓ ഏ,
ആ നല്ല ആംബിയൻസ് കൊള്ളാം കേട്ടോ.
ഇത് കൊള്ളാലോടി സ്ഥലം അല്ലേ, കാണാനൊക്കെ ഒരു ഭംഗിയുണ്ട്. സത്യം പറഞ്ഞാ ഇത് ആദ്യമായിട്ടാണ് വരുന്നത്. ഇത് റെസ്റ്റോറന്റ് തന്നെ അല്ലേ?
അയ്യോ അറിയത്തില്ല കേട്ടാ. ദേ മോളിലുണ്ട്, മോളില് റെസ്റ്റോറന്റ്.
ആ അങ്ങനെ കഴിച്ച് ഇവിടെ വന്ന് ഫുഡെല്ലാം കഴിച്ച് തീർത്ത്. സ്വത്തം എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി, സൂപ്പർ.
സൂപ്പർ അല്ലേ? ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടെ വന്ന് കഴിച്ചത് കേട്ടോ. ബിഗ് മൗത്ത് അത്യാവശ്യം കുഴപ്പമില്ല, നൈസ് ഫുഡാണ്. ഓ പിന്നെ ആംബിയൻസ് ഒക്കെ കൊള്ളാം കേട്ടോ. ഇവിടെ കുറെ കല്ലൊക്കെ വെച്ച് ഇവളുമായിട്ട് അങ്ങനെ വഴക്കിട്ട് വന്ന സീനാ, കല്ലെടുത്ത് എറിയുള്ളൂ, അതാ കുഴപ്പം.
ഞാനിപ്പോ ഒരെണ്ണം കൊടുത്തായിരുന്നു, അതിന്റെ കല്ലെടുത്ത്.
മൂഡ് സ്വിങ് അടിച്ചിരിക്കുവാണ് കുട്ടിക്ക്. അയ്യോ ചുമ്മാ പറഞ്ഞ. മീനെ കൊന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത് വെച്ചിരിക്കുന്നു. ഓ ഏ ഗൈസ്, അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് നമ്മൾ ഇനി എങ്ങോട്ട് പോവാണ്?
ഫുഡ് കഴിച്ച് വയറും നിറഞ്ഞു. ഇനി എന്നെ ഫ്ലാറ്റിൽ കൊണ്ടുവിട്.
ഓക്കെ, അപ്പൊ ഗുഡ് നൈറ്റ് ലവ്.
ഓക്കെ, അപ്പൊ ഗുഡ് നൈറ്റ് ഗൈസ്. ഞാനും പോവാ, ഇവിടെ കൊണ്ടാക്കണം, അത് കഴിഞ്ഞ് എനിക്കും പോണം. ഒരു സ്നോ വൈറ്റിനെ പോലെ സുന്ദരിയായിട്ട് കിടന്നുറങ്ങുന്ന എന്റെ ഗേൾ ഫ്രണ്ട്. ഇവിടെ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ ഭയങ്കര സന്തോഷം, ഭയങ്കര ഇതുവരെ ചിരിയായിരിക്കും. കണ്ടില്ലേ, ഉറക്കത്തിൽ വരെ ചിരിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ.
ഞാൻ ഫുഡ് അടിച്ച് വയറ് നിറഞ്ഞ അപ്പം ഞാൻ ഉറങ്ങും.
Sathu, I love you.
I love you too, Sathu.
Okay, bye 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 guys, bye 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 bye. അപ്പൊ ഗൈസ്, ഇപ്പൊ നിങ്ങൾ സൈഡിൽ കാണുന്ന പടം ഉണ്ടല്ലോ, ഇതെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഞാൻ എറണാകുളത്ത് പോയപ്പോ എന്റെ വണ്ടി റോഡ് സൈഡിൽ ഇട്ടായിരുന്നു. അപ്പൊ വണ്ടി ആണെങ്കിൽ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ എറണാകുളത്ത് ഭയങ്കര ഇപ്പൊ റോഡ് കൺസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര പൊടിയല്ലേ എന്ന്. അപ്പൊ വണ്ടി മൊത്തം പൊടി പിടിച്ച് കിടക്കുക. അപ്പൊ ആരോ നമ്മുടെ സബ്സ്ക്രൈബർ തന്നെയാണെന്ന് തോന്നുന്നു, എന്നോടുള്ള സ്നേഹം കൊണ്ട് എന്റെ പേര് ബോണറ്റിന്റെ പുറത്ത് നല്ല പൊടിയാണ് വന്നത്, ബ്ലാക്ക് വണ്ടി കൂടെ നിങ്ങൾ ആലോചിക്കണം. അതിന്റെ പുറത്ത് സഞ്ജു എന്ന് എഴുതി വെച്ചു, അതിന്റെ ഒക്കത്ത് രണ്ട് കണ്ണൊക്കെ വെച്ച് മൂക്കൊക്കെ വരച്ച് ഫേസൊക്കെ വെച്ച് മുടിയും വരച്ച് എന്നോടൊക്കെ ക്രിയേറ്റ്, ഇത് ആര് ചെയ്താണ് നല്ല ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു പേഴ്സണാണ്. കാരണം എൻ്റെ പേരിൽ നിന്ന് എൻ്റെ ഒരു ഇമേജും മുടിയൊക്കെ വെച്ചിട്ട് ഒരു പടം ഇങ്ങനെ വരച്ച് എൻ്റെ സ്നേഹത്തോടെ ചിലപ്പോൾ എന്നെ സർപ്രൈസ് ചെയ്യിക്കാൻ നോക്കിയായിരിക്കും. പക്ഷെ പണി കിട്ടി. പണി കിട്ടി എങ്ങനെയാന്ന് വെച്ചാൽ, ഞാൻ വണ്ടി കൊണ്ട് ഞാനിങ്ങനെ അവർത്ത ഈ കുറെ പൊടിയല്ല അതിൻ്റെ പുറത്ത് വരച്ചാൽ കുഴപ്പമൊന്നും കാണത്തില്ല. പക്ഷെ വണ്ടി ഞാൻ കൊണ്ട് ഫുൾ സർവീസ് കഴുകി കഴിഞ്ഞിട്ടൊന്നും ഈ സാധനം പോണില്ലെന്ന്. ചുമ്മാ ഇങ്ങനെ പടം വരച്ച് കളിച്ചാണെന്ന് തോന്നുന്നു ചുമ്മാ. അത് ഇനി കൈ കൊണ്ടാണോ വരച്ചത്, ഇനി വേറെ വല്ലതും കൊണ്ട് വരച്ചാണെന്ന് എനിക്കറിയത്തില്ല. ഈ സാധനം പോണില്ല. എൻ്റെ വണ്ടിയുടെ പുറത്ത് ആ ഒരു പടം ഇങ്ങനെ നടക്കണം, അത് നല്ല കട്ടിക്ക് റബ്ബ് ചെയ്തിട്ട് പോലും പോണില്ല. ഇനിയിപ്പോൾ വീണ്ടും അടുത്ത ദിവസം സെറാമിക്കിന് വണ്ടി വീണ്ടും കയറ്റേണ്ടി വരും. ഇപ്പം ഞാൻ സർവീസിന് കൊടുത്തിരിക്കുക നമ്മുടെ ബെൻസ് വിട്ട. അപ്പം എന്തായാലും ആ ചെയ്ത വ്യക്തിയോട് എനിക്ക് ഇതേ പറയാനുള്ളൂ, എടാ ഇനി ഇതേപോലെ വണ്ടി കിടക്കും, പ്രത്യേകിച്ച് ബ്ലാക്ക് വണ്ടി കിടക്കുമ്പോൾ പൊടി പിടിച്ച് കിടക്കണമെങ്കിൽ ഒരിക്കലും വരക്കലും. കാരണം ഇത് നമ്മൾ ഒരു തമാശക്ക് ചിലപ്പോൾ ഒരാളെ സർപ്രൈസ് ചെയ്യാനാ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ക്രിയേറ്റീവ് ചെയ്യണമായിരിക്കും. പക്ഷേ മറ്റുള്ള വണ്ടിക്ക് എങ്ങനെ അത് എഫക്റ്റ് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഞാൻ വിചാരിച്ചൊന്നുമില്ല ഇങ്ങനെ പാടാവുന്നു, പക്ഷെ ഇത് നല്ല രീതിക്ക് പാടായി. ഇപ്പം നല്ല പണിയുണ്ട് അതിന്, കഴുകിയിട്ടും പോകില്ല. വണ്ടിക്ക് ഭയങ്കര വൃത്തിയാണ്, ചുമ്മാ നടന്ന് റോഡേക്ക് വേണം കാണുമ്പോൾ തന്നെ എന്തു കുത്തി വരച്ച് വെച്ചിരിക്കുന്ന ഒരു ഫീൽ എന്ന്. അപ്പൊ ഗൈസ്, നിങ്ങളാണെങ്കിലും ആരാണെങ്കിലും ഒരിക്കലും ഇപ്പൊ നിറയെ പൊടി പിടിച്ച വണ്ടിയുടെ ബോണറ്റിൽ അവിടെ ഇവിടെ ഒന്നും വരച്ച് വെക്കല്ലെന്ന് പറയത്തുള്ളൂ. കാരണം വണ്ടിക്ക് ഏത് രീതിക്ക് അഫക്റ്റ് ചെയ്യാൻ നമുക്ക് പറയാൻ പറ്റത്തില്ല. എൻ്റെ വണ്ടിക്ക് നല്ല ഇതുണ്ട്, ഇപ്പൊ പെയിന്റ് ഒന്നും കെട്ടായില്ല, പക്ഷെ എന്നാലും ഒരു ഭയങ്കര വൃത്തികേടായിട്ടിരിക്കണം, കാണാൻ പറ്റും. എത്ര കഴുകിയിട്ടാണെങ്കിലും റബ്ബ് ചെയ്തിട്ടാണെങ്കിലും പോകണില്ല. ഇനി സെറാമിക് തന്നെ ചെയ്യണം, എന്നിട്ടേ കാര്യമുള്ളൂ. അതാണ് അവസ്ഥ. അപ്പൊ എന്തായാലും thank you subscriber. ഇനി അങ്ങനെ ചെയ്യില്ലേ മുത്തേ, അതേ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ.